Thiruvananthapuram Venjaramoodu കൂട്ടക്കൊലപാതകം നടന്നിട്ട് ഏതാണ്ട് ഒരു മാസത്തോടടുക്കുകയാണ്. പ്രതി afan അന്നേ ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി കാര്യങ്ങളെല്ലാം മണിമണിയായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ഇയാൾ പറഞ്ഞതനുസരിച്ച് സ്ഥലങ്ങളിലെത്തി ഈ മരണങ്ങൾ സംഭവിച്ചുവെന്ന് സ്ഥിരീകരിച്ചു. അന്നേ ദിവസം രക്ഷപ്പെട്ടത് ഈ പ്രതി അഫാന്റെ ഉമ്മ ഷെമി മാത്രമാണ്. 17 ദിവസമാണ് അവർ ആശുപത്രിയിൽ കിടന്നത്. 17 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം അവർ തന്റെ വീട്ടിലേക്ക്, അതായത് ഇത്രയും വലിയ ക്രൂരകൃത്യങ്ങൾ നടന്ന തന്റെ വീട്ടിലേക്ക് പോകേണ്ട, പല രീതിയിൽ ഇവർ കടം വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ രണ്ട് ചേരിയായി തിരിഞ്ഞു. ഇനി എന്തായാലും ആ വീട്ടിലേക്കില്ല എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഒരു പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഗൾഫിലായിരുന്ന ഭർത്താവ് ഈ കൂട്ടക്കൊലപാതകം നടന്നതറിഞ്ഞ് നാട്ടിലേക്കെത്തി. അദ്ദേഹവും ഈ സ്ത്രീക്കൊപ്പം ഉണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസ് മൊഴിയെടുത്തിരുന്നു. മൊഴിയെടുത്തപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഷെമി പറഞ്ഞത് താൻ കട്ടിലിൽ നിന്ന് നിലത്ത് വീണതാണ്, അങ്ങനെയാണ് തന്റെ തലയോട്ടി അടക്കം പൊട്ടിയത്, ഇത്ര മാരകമായ പരിക്ക് പറ്റിയത് എന്നാണ് ഷെമി പറഞ്ഞിരുന്നത്. ഈ സമയത്ത് തന്റെ പൊന്നോമനിയായ ഇളയ മകനെ മൂത്ത മകൻ വകവരുത്തിയെന്നോ 5 കൊലപാതകങ്ങളാണ് തന്റെ മകൻ നടത്തിയത് എന്നോ ഒന്നും തന്നെ അറിയുമായിരുന്നില്ല. പിന്നീട് ICUവിൽ നിന്ന് മുറിയിലേക്ക് മാറ്റുന്നതിന് തൊട്ടു മുൻപ് ഡോക്ടർമാർ ഷെമിയുടെ ഭർത്താവ് റഹീമിനോട് പറഞ്ഞു, താങ്കൾ ഈ വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അറിയിക്കണം, കാരണം അവർ പൂർണ്ണമായും സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രമേ ഞങ്ങൾക്ക് മുറിയിലേക്ക് പേഷ്യന്റിനെ മാറ്റാൻ സാധിക്കൂ എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഭർത്താവ് തന്നെയാണ് 5 കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, മകനാണ് കൊലയാളി എന്ന കാര്യമെല്ലാം ഈ ഷെമി അറിയിക്കുന്നത്. ആദ്യം ഈ ഷെമി പൊട്ടിക്കരയുകയായിരുന്നു, പിന്നീട് വിതുമ്പുകയായിരുന്നു. ഭർത്താവ് പലപ്പോഴായി ഷെമിയോട് ചോദിച്ചു, എന്തായിരുന്നു അന്ന് സംഭവിച്ചത്, നിനക്ക് എങ്ങനെയാണ് പരിക്ക് പറ്റിയത്, afan എന്തെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴെല്ലാം തന്നെ ഷെമി പറഞ്ഞത് afan പാവമാണ്, അവനൊരു പാറ്റയെ പോലും കൊല്ലാനുള്ള ധൈര്യമില്ല, പിന്നെ എങ്ങനെയാണ് afan ഇത്രയും വലിയ കൂട്ടക്കൊലപാതകം നടന്നു എന്ന് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞ് ഭർത്താവിനോട് പറഞ്ഞതിനെ എല്ലാം തന്നെ ഖണ്ഡിക്കുന്ന രീതിയിലായിരുന്നു ഷെമിയുടെ പെരുമാറ്റം. ഇതെല്ലാം കഴിഞ്ഞ് 17 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഷെമിയെ പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. ഇന്നലെ വീണ്ടും പോലീസുകാരെത്തി ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തി. Venjaramoodu SHO Anoop കൃഷ്ണയുടെ നേതൃത്വത്തിലായിരുന്നു ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. എന്നാൽ പൂർണ്ണമായും മൊഴി രേഖപ്പെടുത്താനായില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ മൊഴിയെടുക്കലിനോട് ഈ ഷെമി പൂർണ്ണമായും സഹകരിച്ചില്ല. പോലീസുകാർക്ക് പോലും ഇവരുടെ പെരുമാറ്റം ഞെട്ടലുളവാക്കി എന്നുള്ളതാണ്. ആദ്യം തന്നെ പോലീസ് ഷെമിയോട് ചോദിച്ചത്, എങ്ങനെയാണ് നിങ്ങളുടെ തലയ്ക്ക് ഇത്രയും വലിയ മാരകമായ പരിക്ക് പറ്റിയത് എന്ന്. അപ്പോൾ ഷെമി പറഞ്ഞ ഉത്തരം, അത് ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ, കട്ടിൽ നിന്ന് വീണതാണ്, അങ്ങനെയാണ് എന്റെ തലയ്ക്ക് പരിക്ക് പറ്റിയത് എന്ന്. ഉടൻ തന്നെ പോലീസുകാർ ചോദിച്ചു, അല്ല, കട്ടിൽ നിന്ന് വീണാൽ ഇത്രയും മാരകമായ പരിക്കേൽക്കില്ലല്ലോ എന്ന്.
ഇത് കേട്ട ഉടനെ ഷെമി പറഞ്ഞത്, ഞാൻ ആദ്യം കട്ടിൽ നിന്ന് വീണു, അവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു, അപ്പോൾ വീണ്ടും വീണു, അതായത് 2 തവണ വീണു, അങ്ങനെയാണ് എൻ്റെ തലയ്ക്ക് മാരകമായ പരിക്ക് പറ്റിയത് എന്ന്. അഫാനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന രീതിയിലുള്ള മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടതോടുകൂടി പോലീസുകാർ ചോദിച്ചു, അല്ല, ഈ സംഭവ ദിവസം, അതായത് കൂട്ട കൊലപാതകം നടന്ന ദിവസം എന്താണ് വീട്ടിൽ സംഭവിച്ചത്, അന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ എന്ന് ഈ ഷെമിയോട് പോലീസ് ചോദിച്ചു. അപ്പോൾ ഷെമി ഈ ഉത്തരത്തിൽ നിന്ന് തെന്നി മാറുന്ന, അല്ലെങ്കിൽ വിഷയം തന്നെ വഴിതിരിച്ചു വിടുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് നടത്തിയത്. അതായത് എനിക്ക് വിശക്കുന്നു, എൻ്റെ കാലിനൊരു പെരുപ്പ്, എൻ്റെ ദേഹം തളരുന്നു, അങ്ങനെയുള്ള ഒരു മറുപടിയാണ് ഷെമിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ പോലീസ് അടുത്ത ചോദ്യത്തിലേക്ക് കടന്നു. കടബാധ്യത. ഗൾഫിലായിരുന്ന ഭർത്താവ് പോലും ഷെമിയും അഫാനും വരുത്തിവെച്ച കടത്തെക്കുറിച്ച് അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ്. പോലീസുകാർ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും വലിയ കടബാധ്യത വന്നത്? ഈ കടത്തെക്കുറിച്ച് നിങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഡയറി കയ്യിലുണ്ടോ, അതെവിടെയാണ് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഈ ചോദ്യങ്ങളോടൊന്നും തന്നെ വേണ്ട രീതിയിൽ ഷെമി പ്രതികരിക്കുന്നില്ല. 1 മണിക്കൂർ സമയമാണ് തലങ്ങും വിലങ്ങും മാറ്റി മറിച്ചുമൊക്കെ പോലീസുകാർ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഷെമി യാതൊരു തരത്തിലുള്ള സഹകരണവും പോലീസിനോട് കാട്ടിയില്ല. ഒടുവിൽ മൊഴിയെടുപ്പ് പൂർത്തിയാക്കാൻ സാധിക്കാതെ പോലീസുകാർ അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. ഷെമി ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം വീണ്ടും മൊഴിയെടുപ്പുണ്ടാകും. ഷെമി ഇങ്ങനെ അന്വേഷണത്തോട് സഹകരിക്കാതെ നിന്നാൽ, അല്ലെങ്കിൽ മകനെ സംരക്ഷിച്ച് നിർത്തിയാൽ പ്രതി afan ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇല്ല. കാരണം afan തന്നെയാണ് ഞാൻ 5 കൊലപാതകങ്ങൾ നടത്തി എന്ന് പറഞ്ഞ്, 5 അല്ല 6 കൊലപാതകങ്ങൾ നടത്തി എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയത്. ഇതനുസരിച്ച് പോലീസുകാർ പിന്നീട് കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കുകയൊക്കെയായിരുന്നു. അഫാനെതിരായി CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ കോടതിക്ക് മുൻപാകെ പ്രൈമറി എവിഡൻസ് ആണ്. നേരത്തെ സെക്കൻഡറി എവിഡൻസ് ആയിട്ടാണ് കോടതി അതൊക്കെ പരിഗണിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇലക്ട്രോണിക് തെളിവുകൾ പ്രൈമറി എവിഡൻസ് ആയി പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാന ഒരു തെളിവായി അഫാനെതിരെ CCTV ദൃശ്യങ്ങളുണ്ട്. പ്രതി afan ഈ ആയുധം വാങ്ങിയ, കൂട്ടക്കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം വാങ്ങിയ കടയിലെ ജീവനക്കാർ അഫാനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അഫാന്റെ ഉപ്പയുടെ മാതാവ് സൽമ ബീബിയുടെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവച്ച ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരും അഫാനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ പറഞ്ഞ് അഫാനെ സംരക്ഷിക്കാൻ ഷെമി ശ്രമിച്ചാലും അതൊന്നും ഫലം കാണില്ല എന്നുള്ളതാണ്. ഇവിടെ 2 സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ ഷെമി തന്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടാകും. തന്റെ ഇളയ മകൻ അഫ്സാനെ പൊന്നുപോലെ കൊണ്ടു നടന്ന തന്റെ ഇളയ മകനെ മൂത്തയാൾ afan വക വരുത്തിയാലും അതൊന്നും ഷെമിക്ക് പ്രശ്നമല്ലായിരിക്കാം. എന്ത് വന്നാലും മകനെ നിയമത്തിന് മുന്നിൽ വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനത്തിലാണ് ഷെമിയെങ്കിൽ ഷെമിക്കും അഫാനും മാത്രം അറിയാവുന്ന ചില രഹസ്യങ്ങൾ കൂടി ഈ വിഷയത്തിൽ ഉണ്ടാകാമെന്നാണ് കരുതുന്നത്. പോലീസിനോട് പറഞ്ഞില്ലെങ്കിലും തന്റെ ഭർത്താവിനോടെങ്കിലും സത്യങ്ങൾ തുറന്നു പറയും. ഇതുവരെയും ഈ നിമിഷം വരെയും അതുണ്ടായിട്ടില്ല. ഇനി അതല്ല, മരണത്തോട് മല്ലടിച്ച ശേഷമാണ് ഷെമി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഒരുപക്ഷെ അന്ന് നടന്ന സംഭവങ്ങളൊന്നും അവർക്ക് ഓർമ്മ കാണില്ല. അങ്ങനെയാണ് എങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കുമ്പോൾ അവർ കൃത്യമായ മൊഴിയിലേക്ക് വരും.